ഹലോ ഫ്രണ്ട്സ്, Tasty ഡിഷിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഒരു അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇഷ്ടംപോലെ മാങ്ങയും ചക്കയൊക്കെ കിട്ടുന്ന കാലം കേട്ടോ. അപ്പോൾ ഞാൻ ചക്ക കൊണ്ട് നല്ലൊരു റെസിപ്പി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അടുത്തത് മാങ്ങ കൊണ്ടാണ്. അപ്പോൾ നമുക്ക് മാങ്ങ ഇപ്പോൾ അച്ചാറൊക്കെ ഇട്ട് വെച്ചാൽ കുറച്ചും കൂടി കഴിഞ്ഞാൽ നമുക്ക് മഴക്കാലത്തൊക്കെ മാങ്ങയൊക്കെ കഴിക്കാം. മാങ്ങ ഇല്ലാത്ത സമയത്ത് അച്ചാറൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ മാങ്ങ വീട്ടിലുള്ളവരും ഇനി പുറത്തുനിന്ന് കിട്ടുന്ന ഈ സമയത്ത് സീസണിൽ നന്നായി മാങ്ങ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ മാങ്ങയൊക്കെ വാങ്ങിച്ചിട്ട് ഒരു അച്ചാറിടുക. ഇന്ന് ഞാൻ സാധാ എല്ലാവരും നമ്മളെ വീട്ടിലെല്ലാവരും അച്ചാറിടലുണ്ട്. ഇതൊരു സ്പെഷ്യലായിട്ടാട്ടോ ഒന്ന് അച്ചാറിടുക. നല്ലൊരു ടേസ്റ്റുള്ള അച്ചാറാണ്. അപ്പോൾ നിങ്ങളിതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ രണ്ട് പച്ച മാങ്ങ എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക കേട്ടോ വെള്ളമൊക്കെ. എന്നിട്ട് ഇതുപോലെ മാങ്ങ ചെത്തി എടുക്കണം. ഈ മാങ്ങാൻ്റെ അച്ചാറിൻ്റെ പേര് ചെത്തുമാങ്ങ അച്ചാർ എന്നാണ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ചെത്തി ചെത്തി നമ്മൾ താഴെ ഭാഗത്തുനിന്ന് ഇതുപോലെ കത്തി വെച്ചിട്ട് ഇതുപോലെ ചെത്തി ചെത്തി എടുക്കുക. അപ്പം മാങ്ങയുടെ ആ കഷ്ണത്തിൻ്റെ മുകളിൽ ഒരു ഷേപ്പൊന്നും ഉണ്ടാവില്ല, പക്ഷേ മാങ്ങയുടെ കഷ്ണത്തിൻ്റെ മുകളിൽ ഓരോ തൊലിയുടെ ഭാഗം കണ്ടോ ഇതുപോലെ ഉണ്ടാവും. ഇതുപോലെ നിങ്ങൾ എല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ രണ്ട് മാങ്ങയാണ് ഇവിടെ കട്ട് ചെയ്തെടുത്തത്. ഇതെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇത് വേണ്ടത് ഇതൊരു ബൗളിലേക്ക് മാറ്റണം. ഇതെല്ലാം ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് ആവശ്യത്തിന് ഇതിലേക്ക് ഉപ്പിടാം കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയാണോ ഉപ്പ് ആവശ്യത്തിന് അത് അതിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോഴേക്കും നമുക്ക് കുറച്ചും കൂടി സാധനങ്ങൾ ഇതിലേക്ക് റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഈ രണ്ട് മണിക്കൂർ അതൊന്ന് മൂടി വെക്കുക. നിങ്ങൾക്ക് ഒരു കുറേ കുറച്ച് കൂടുതലായിട്ട് ഉപ്പിടണ്ട, കാരണം നമുക്ക് പിന്നീട് വേണമെങ്കിൽ ഉപ്പിടാം. ഇതിൽ കൂടുതൽ ഉപ്പിട്ട് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അച്ചാറിൽ കുറേ കൂടുതലായി പോകും ഉപ്പ്. അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നമ്മൾ മാറ്റി വയ്ക്കാം. പിന്നെ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം ഉലുവയാണ് ഇട്ടത് കേട്ടോ. ഉലുവ സാധാരണ എണ്ണയില്ലാണ്ട് ഉലുവ ഒരു പാനിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ബ്രൗൺ നിറത്തിലാവുന്ന വരെ നന്നായിട്ടൊന്ന് ഇതുപോലെ ഞെരി ഇങ്ങനെ വറുത്തെടുക്കണം. അത് മാറ്റി വെച്ചാൽ പിന്നെ ഇതിലേക്ക് വേണ്ടത് കുരുമുളകാണ്. കുരുമുളക് ഒരു ഒന്നര സ്പൂണോളം കുരുമുളക് ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട്. ഒരു ഒന്നര സ്പൂണോളം കുരുമുളക് ഇട്ട് അതും ഇതുപോലെ നന്നായിട്ട് വറുത്തെടുക്കുക. ഇനി ഈ കുരുമുളകും ഈ ഉലുവയും പിന്നെ നമുക്ക് കടുക് കടുക് ഒരു സ്പൂണ് ഞാൻ കടുകും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അര നന്നായിട്ടൊന്ന് ഇതൊന്ന് എന്താ പറയുക പൊടിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും സൈഡിലേക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അച്ചാറിലേക്ക് വേണ്ട എണ്ണയാണ്. അത് എണ്ണയൊന്ന് ചൂടാവണം. അപ്പോൾ ഞാൻ പാനിലേക്ക് ഒഴിച്ചിട്ട് അതൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമുക്ക് ഈ രണ്ട് മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്ക് നമ്മൾ ഈ മാങ്ങയൊക്കെ നന്നായിട്ട് അടിയിൽ ഇതാ കണ്ട ഈ ഉപ്പൊക്കെ വെള്ളമായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചൂടാക്കിയ എണ്ണ ഉണ്ടല്ലോ, നമ്മൾ പാനിൽ ഒന്ന് ചൂടാക്കിയിട്ടുണ്ട് കുറച്ച് എണ്ണ. ആ എണ്ണ എടുത്തിട്ട് നമുക്കതിലേക്ക് കുറച്ച് പൊടികൾ ഇടണം. അതിന് നമുക്ക് ആദ്യം കാശ് മുളക് പൊടി, ഞാനിവിടെ നല്ല കളറിന് വേണ്ടി കാശ്മീരി മുളക് പൊടിയാണ് എടുത്തത്. രണ്ട് സ്പൂൺ നിറച്ചും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും കുറച്ചും കൂടി മുളക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാ മുളക് പൊടിയും കൂടി ഒരു സ്പൂൺ ഇടാം. അപ്പോൾ ഞാനിവിടെ നല്ല നിറവും കുറച്ച് എരിവും കൂടി കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് സ്പൂണോളം പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇടണം.
അത് വളരെ കുറച്ച് മതി കേട്ടോ മഞ്ഞൾപ്പൊടി, ഒരു പേരിന് മഞ്ഞൾപ്പൊടി മതി. അതും കൂടി ഈ ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ ഇതിലേക്ക് വേണ്ടത് നമ്മൾ നേരത്തെ ആ പൊടിച്ച് വെച്ച ആ പൊടിയും കൂടി ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട്. ഉലുവയും കടുകും പിന്നെ കുരുമുളകും കൂടി, അത് മൂന്നും കൂടി പൊടിച്ച് വെച്ച പൊടിയും കൂടി ഇതിലേക്ക് നന്നായിട്ടിട്ടിട്ട് അതും ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് എല്ലാവരും അച്ചാറിലേക്ക് ഉള്ളത് പോലെ തന്നെ പിന്നെ പിന്നെ എന്താ വെച്ചാൽ കായാണ്. നമ്മളെല്ലാ അച്ചാറിലും ഇടല്ലോ കായം. കായത്തിൻ്റെ പൊടിയാണ് ഞാനിവിടെ ഇടുന്നത്. കായാണ് നിങ്ങൾ ഇടുന്നതെങ്കിൽ കായ ഒന്ന് എണ്ണയിലിട്ട് വറുത്തെടുത്തിട്ടൊന്ന് പൊടിച്ചാലും മതി. ഇവിടെ ഞാൻ കായപ്പൊടിയാണ് ഇടുന്നത്. അപ്പം ഞാനൊരു ഒന്നര സ്പൂണോളം കായപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ ഏകദേശം കായത്തിൻ്റെയൊക്കെ അളവ്. രണ്ട് മാങ്ങയാണ് എടുത്തത്. അപ്പോൾ അതിനനുസരിച്ച് കായം ഇടുക. പിന്നെ കായം പോരാന്ന് തോന്നിയാൽ നിങ്ങൾ ലേശം കൂടി ഇടുക. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി പോരാന്ന് തോന്നി കേട്ടോ കായം. അപ്പോൾ ഞാൻ കുറച്ചും കൂടി കായം ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്യുക നന്നായിട്ട്. അത് പൊടി നല്ല ചൂടാണ്. അപ്പോൾ എൻ്റെ പൊടി ഒന്ന് കളറൊന്ന് ജസ്റ്റ് ഒന്ന് മാറിപ്പോയി. അപ്പോൾ നിങ്ങളത് നന്നായി ശ്രദ്ധിക്കുക, ആ റെഡ് കളറ് മാറി മാറണ്ട. അപ്പോൾ എൻ്റെ റെഡ് കളർ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. പക്ഷേ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല കേട്ടോ, ഒന്ന് മാറിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇത് ആവുന്നതിന് മുന്നേ നിങ്ങളിനി ഉണ്ടാക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, പൊടികൾ വേഗം വേഗം ഇടുക. ഇവിടെ ഇപ്പോൾ പൊടികൾ ഞാൻ ഇടാൻ ഒത്തിരി നേരം വൈകിപ്പോയി, അതുകൊണ്ട് പൊടി ഒന്ന് ഒന്ന് കളറൊന്ന് കൂടുതലായിപ്പോയി, കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല കേട്ടോ. അപ്പം നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി ഞാൻ ആ മാങ്ങയും കൂടി ഇതിലേക്ക്, ആ മാങ്ങ വെള്ളം അടക്കം ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഉപ്പ് നോക്കുക. അപ്പോൾ ഇതിൽ കുറച്ചേ ഉപ്പുള്ളൂ. അച്ചാറിൽ എല്ലാവർക്കും അറിയാമല്ലോ ഉപ്പാണ് കൂടുതലായിട്ട് വേണ്ടത്. അപ്പം നമുക്ക് കുറച്ചും കൂടി ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇട്ടിട്ട് പിന്നെ നമുക്ക് എണ്ണയുടെ ആവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം എണ്ണ ഒഴിച്ചിട്ടുണ്ട് കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് എണ്ണ ഉപയോഗിക്കേണ്ട. ഞാനിവിടെ കുറച്ച് എണ്ണയെ ചൂടാക്കി എടുത്തിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് എണ്ണേൻ്റെ കുറവ് തോന്നി, അപ്പോൾ ഞാൻ ലേശം കൂടി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് എണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഒരുപാട് എണ്ണ അതിലേക്ക് വരില്ല. പിന്നെ ഇതിലേക്ക് വിനാഗിരിയോ അല്ലെങ്കിൽ നമ്മൾ ചൂടുള്ള വെള്ളമോ ഒന്നും ഒഴിക്കുന്നില്ല. ഈ എണ്ണയിൽ ആ എണ്ണയിൽ മാത്രമാണ് ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ അത്യാവശ്യം എണ്ണയൊക്കെ ഇതിലേക്ക് ഉപയോഗിക്കണം. എന്നിട്ട് നന്നായിട്ടിത് ഇതുപോലെ ഇതാക്കിയിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഗ്യാസിൽ വെച്ചൊന്ന് ചൂടാക്കണം, എന്നാലേ അച്ചാർ റെഡിയാവുള്ളൂ. ഇത് നന്നായിട്ടൊരു ചൂടൊക്കെ ആറി ചൂടൊക്കെ പോ നന്നായി കഴുകിയിട്ട് നന്നായി വെള്ളമൊക്കെ തുടച്ചിട്ട് നല്ല ഡ്രൈ ആയിട്ടൊരു ഗ്ലാസിൻ്റെ ജാറിലേക്ക് ഇത് മാറ്റി വെച്ചാൽ നിങ്ങൾക്ക് ഒരു മാക്സിമം ഒരു ഒന്ന് ഒന്നര മാസമെങ്കിലും ഇത് പുറത്ത് പുറത്തിരി പുറത്തല്ല ഫ്രിഡ്ജിലായാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇനി പേടിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ട് ഒരു ഒന്നൊന്നര മാസം വരെ ഇത് കഴിഞ്ഞിട്ടേ ഇത് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോഴേ ഇതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ അച്ചാർ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇനി ഇഷ്ടപ്പെട്ടാൽ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരും. Thank you.